ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായുള്ള അടിപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം kollam chathanoor നിവാസികൾ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഇതോടെ chathanoor തിരുമുക്കിലെ അടിപ്പാതയ്ക്കെതിരെ സമരം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. kollam ഭാഗത്തു നിന്നും chathanoor ഭാഗത്തു നിന്നും പരവൂരിലേക്ക് തിരിയുന്ന പ്രധാന ജംഗ്ഷനാണ് തിരുമുക്ക്. വലുതും ചെറുതുമായ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ അടിപ്പാത ചെറുതായതും കൃത്യമായ സ്ഥലത്ത് നിർമ്മിക്കാത്തതുമാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, നിർമ്മാണത്തിലെ അപാകത മൂലം ഇവിടെ അപകടങ്ങളും പതിവാണ്. നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടക്കാർക്കും അടിപ്പാതയിലൂടെ റോഡ് മുറിച്ചു കടക്കുവാൻ പ്രയാസമാണ്.
അത് ഈ അടിപ്പാത ചെയ്തു വച്ചിരിക്കുന്നത് തന്നെ ഈ പരവൂർ വരുന്ന പാതയുടെ നേരെയല്ല, കുറച്ച് മാറിയാണ് ഈ അടിപ്പാത ചെയ്തു വച്ചിരിക്കുന്നത്. അത് കാരണം വണ്ടികൾ കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടികൾ കടന്നു പോകുമ്പോൾ തന്നെ ഈ വഴി NH ബ്ലോക്കാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതേപോലെ കാൽനട യാത്രക്കാർ, ഇവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വന്നിറങ്ങുന്ന സ്ഥലമാണ്. ആ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും നടന്നു പോകാൻ പറ്റാത്ത ഒരു പാലമാണ് ഈ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു പാലമാണ് ചെയ്തു വച്ചിരിക്കുന്നത്.
പരവൂർ മുനിസിപ്പാലിറ്റി, chathanoor, ആദിച്ചനല്ലൂർ, പൂതക്കുളം, ചിറക്കര തുടങ്ങിയ പഞ്ചായത്ത് നിവാസികളൊക്കെയും പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണിത്. അടിപ്പാതയിലൂടെ വരുന്ന വാഹനങ്ങൾ റോഡിലേക്ക് കയറുമ്പോൾ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവാണ്. നിർമ്മാണ സമയം മുതൽ തന്നെ വലിയ അടിപ്പാത വേണമെന്ന ആവശ്യവുമായി നിരവധി കൂട്ടായ്മകൾ അധികാരികൾക്ക് പരാതി നൽകുകയും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ തിരുമുക്ക് അടിപ്പാത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 18 ദിവസമായി റിലേ സത്യാഗ്രഹം നടത്തിവരികയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിചാരിച്ചാൽ വളരെ ലളിതമായി പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ chathanoor തിരുമുക്കിൽ നിലവിൽ പണിതിട്ടുള്ള SVUP എന്ന് പറയുന്ന സ്മാൾ വെഹിക്കിൾ അണ്ടർ പാസേജ് എന്ന് വെച്ചാൽ ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകുന്ന പാസേജ് പോരാ, നമുക്ക് വലിയ വാഹനങ്ങൾ കടന്നു പോകുന്ന VUP എന്ന് പറയുന്ന വെഹിക്കിൾ അണ്ടർ പാസേജാണ് ആവശ്യം. ഇതാണ് പ്രധാനപ്പെട്ട നമ്മുടെ സമരത്തിൻ്റെ മുദ്രാവാക്യം. ഈ പണി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾക്കും കളക്ടർക്കുമെല്ലാം തന്നെ NHൻ്റെ ഓഫീസിലുമെല്ലാം തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ പണി പൂർത്തിയായി അപ്പോൾ ഈ ഇതിനകത്തോട്ട് ആരും കടന്നു പോകാത്ത നിലയിൽ ഇത് അടച്ചു വെച്ചിരിക്കുന്ന നിലയിലായിരുന്നു. ഇതിൻ്റെ വാഹനങ്ങൾ കയറി തുടങ്ങിയപ്പോഴാണ് ജനങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്കുൾപ്പെടെ ഇതിൻ്റെ വലിയ അപാകതയെ സംബന്ധിച്ചും ഇതുകൊണ്ട് നമ്മുടെ നാട്ടിന് യാതൊരു ഉപയോഗവുമില്ല എന്നും ഭാവി തലമുറയ്ക്ക് പോലും ഇതൊരു അപകടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അധികാരികളെ പലതവണ കണ്ടെങ്കിലും ഈ പണി കമ്മീഷൻ ചെയ്തതിൻ്റെ തീയതി കഴിയുന്ന ഒരു സമയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇനി പുതിയ നിർമ്മാണങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ കമ്മീഷൻ ചെയ്യുന്ന തീയതി കഴിയുന്നതുവരെ നമ്മൾ ഈ പല സ്ഥലത്തും നിർമ്മാണം നടത്തേണ്ടി വരും. അതുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം ഇനി പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് അവർ അറിയിച്ചത്. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ അഭിപ്രായം, ഇപ്പോൾ തന്നെ നമ്മൾ ഈ സമരം തുടങ്ങിയിട്ട് ഏതാണ്ട് 6-7 മാസമായി. അപ്പോൾ അന്ന് തന്നെ ഇതിൻ്റെ പണി തുടങ്ങിയത് ഏതാണ്ട് ഒരു 2-2.5 മാസം കൊണ്ട് തീരാവുന്ന ഒരു ചെറിയ പണിയാണ് ഈ പറയുന്നത്. അല്ലാതെ ഇത് നല്ല വലിയൊരു നിർമ്മാണ പ്രവർത്തനമൊന്നുമല്ല. അങ്ങേ അറ്റം പോയാലും ഒരു 60-90 ദിവസം കൊണ്ട് തീർക്കാവുന്ന ഒരു പാതയാണ് ഈ പാതയുടെ പണി. അത് ഇനിയും അധികാരികൾ വിചാരിച്ചാൽ വളരെ ലളിതമായി തീർക്കാവുന്ന ഒരു വിഷയമാണ്. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ സത്യാഗ്രഹ സമരം 17-ാം ദിവസമാണ്. തുടർന്ന് അങ്ങോട്ട് ഈ മാസം 17-ാം തീയതി നാഷണൽ ഹൈവേയുടെ kollam ഓഫീസിന് മുന്നിലേക്ക് ധർണ നടത്താനും, വരുന്ന മാസം 13-ാം തീയതി NHൻ്റെ Kerala ത്തെ തന്നെ ഏറ്റവും വലിയ ഓഫീസായിട്ടുള്ള റീജിയണൽ ഓഫീസിൻ്റെ മുന്നിൽ ധർണ നടത്താനും, തുടർന്ന് ഒരു തീരുമാനമുണ്ടാകുന്നെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് സമരം വ്യാപിപ്പിക്കാനുമാണ് അടിപ്പാത സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
നാടിന് ഗുണകരമായ തരത്തിൽ അടിപ്പാത നിർമ്മിക്കുവാൻ ഇനിയും ശ്രമമുണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് സമരസമിതിയുടെ തീരുമാനം.